Hello, good morning. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടൊക്കെ ഇരിക്കുകയാണെന്ന് വിചാരിക്കണം. അപ്പോൾ വിഷുവൊക്കെ കഴിഞ്ഞു അല്ലേ? എല്ലാവരും വിഷുവൊക്കെ അടിച്ച് പൊളിച്ച് നല്ല ആഘോഷമാക്കിയിട്ട് ഇരിക്കുന്നുണ്ടാവും അല്ലേ? വിഷുവിൻ്റെ ഒരു ക്ഷീണമൊക്കെ മാറിയിട്ട്. അപ്പോൾ വിഷു കഴിഞ്ഞ് ഒരു പിറ്റേ ദിവസമൊക്കെ എടുത്തൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ രാവിലത്തെ അടുക്കള കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അതിന് ശേഷം ഞാൻ കുറേ തുണികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകിയിടാനായിട്ട് നിന്നു. പിന്നെ അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞിതാ തുണിയൊക്കെ ഒന്ന് നനച്ചതൊക്കെ ഒന്ന് വിരിച്ചിടുകയാണ്. അപ്പോൾ ഇവിടെ കല്ലും മണലൊക്കെ തട്ടിയത് കൊണ്ട് തന്നെ നമ്മുടെ പഴയ അഴയൊക്കെ അപ്പുറത്തേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അവിടെ അഴിച്ച് കെട്ടിയിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ കൂടെ പോയി തുണി വിരിച്ചിടലൊക്കെ കുറച്ച് ഇതാണ്, ചാടി മറിഞ്ഞ് അങ്ങനെ പോകണം. എന്നാലും നിവൃത്തിയില്ല, കുറച്ച് ദിവസത്തേക്കല്ലേ. അപ്പോൾ എന്തായാലും ഇതാ ഞാൻ തുണിയൊക്കെ ഒന്ന് ഉണങ്ങാനിടുകയാണ് കേട്ടോ. നല്ല വെയിലൊക്കെ ഉണ്ട്. രാത്രിയാണെങ്കിൽ മഴയുണ്ട്. ഇപ്പോൾ വേനൽ മഴയൊക്കെ ഇപ്പം തന്നെ നന്നായിട്ട് പെയ്യാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ചില ദിവസങ്ങളിൽ നല്ല മഴ കാണും, ചില ദിവസങ്ങളിൽ ചെറുതായിട്ട് ഇങ്ങനെ പാറി ഇതായിട്ട് പോകും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കേട്ടോ ഇവിടെ. അപ്പോൾ എല്ലായിടത്തും മഴയൊക്കെ പെയ്യുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. കേരളത്തിൽ അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് മഴ പെയ്യുന്നുണ്ട്. വിഷു ദിവസമൊക്കെ നമ്മുടെ വീട്ടിൻ്റെ അവിടെയൊക്കെ നല്ല മഴയുണ്ടായിരുന്നു കേട്ടോ. കൊല്ലങ്കോടൊക്കെ നല്ല മഴയുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ ഒന്നും അങ്ങനെ ഉണ്ടായിരുന്നില്ല. പിറ്റേ ദിവസം നല്ല മഴയായിരുന്നു കേട്ടോ. വൈകുന്നേരം രാത്രി നല്ല മഴ പെയ്തു. അപ്പോൾ അങ്ങനെ മഴയൊക്കെ പെയ്ത് ഇടയ്ക്കൊക്കെ ഇങ്ങനെ മഴ പെയ്യുന്നതുകൊണ്ട് ഇത്തിരി തണുപ്പും ഒക്കെ ഉണ്ട്. ചൂടിനൊക്കെ ഒരു ആശ്വാസം തന്നെ. പക്ഷേ എന്താണ്, മഴ പെയ്തിട്ട് പിറ്റേ ദിവസമൊക്കെ ആകുമ്പോൾ ഇരട്ടി അങ്ങോട്ട് ചൂടാവും കേട്ടോ. അതൊരു തന്നെയാണ്, നമ്മൾ മഴക്കാലത്തെ പോലെയല്ലല്ലോ, വിടാതെ പെയ്യുക അങ്ങനെയല്ലല്ലോ. അപ്പോൾ ചൂടും മഴയൊക്കെ ആയിട്ട് അങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമ്മളെ വീട്ടിലെ കാര്യങ്ങളൊക്കെ അങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ എന്തായാലും ചോറിന് തീയിട്ട് അരിയൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ചോറിന് വെക്കാനുള്ള അരിയൊക്കെ ഇട്ടിട്ടാണ് കുളിക്കാനായിട്ട് പോയത്. അപ്പോൾ വേവുള്ള അരി ആയതുകൊണ്ട് പിന്നെ കുളിയൊക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേക്കൊക്കെ തന്നെ വേവുള്ളൂ. കുറച്ച് മെല്ലെയൊക്കെ ആവും. അപ്പോൾ സാവധാനത്തിൽ നമ്മുടെ പണികളൊക്കെ ചെയ്യാമല്ലോ. പിന്നെ കറിയൊക്കെ ഉണ്ടാക്കണത് പിന്നെ നമുക്ക് മെല്ലെയൊക്കെ ചെയ്താൽ മതി അടുക്കളയിൽ തന്നെ. അപ്പം അങ്ങനെയൊക്കെ കേട്ടോ. അപ്പോൾ ഇപ്പോൾ വീട്ടിൽ ഇങ്ങനെ കുറച്ച് പണികളൊക്കെ ഉള്ളത് കൊണ്ടേ വീഡിയോ ഒക്കെ എടുക്കലൊക്കെ കുറച്ച് കമ്മിയായിട്ടുണ്ട്. ഷോർട്ട് വീഡിയോ പോലും ഇടാൻ പറ്റുന്നില്ല. കല്ലും മണലൊക്കെ വരുമ്പോൾ പിന്നെ അതിനൊക്കെ റെഡിയാക്കാൻ നിൽക്കണം. പിന്നെ തറപണിയൊക്കെ നടക്കുന്നതുകൊണ്ട് നമ്മൾ തന്നെ മാക്സിമം കുറച്ച് പണികളൊക്കെ നമ്മൾ തന്നെയാണ് കേട്ടോ ചെയ്യുന്നത്. തറയിൽ മണ്ണ് വാരിക്കൊട്ടലും അതൊക്കെ രാവിലെ സമയങ്ങളിൽ ഏട്ടനും ഞാനും കൂടെ ചെയ്യും കുറച്ച് കുറച്ചായിട്ട്. അപ്പോൾ അതൊക്കെ ആകുമ്പോൾ പിന്നെ നമുക്ക് വീഡിയോ എടുക്കാനും അതിനൊന്നും പറ്റുന്നില്ല. അപ്പോൾ രാവിലത്തെ പണികളൊന്നും പിന്നെ അങ്ങനെ വീഡിയോ ഒന്നും എടുക്കാനായിട്ട് നിന്നില്ല. പിന്നെ ഏട്ടൻ പണിക്ക് പോയി. അതൊക്കെ കഴിഞ്ഞിട്ടാണ് ഏട്ടൻ പണിക്ക് പോയത്. അങ്ങനെ ആൾ പോയിട്ടുണ്ട്. ഇന്നിപ്പോൾ പണിക്കാർ വരാമെന്ന് പറഞ്ഞാണ് കേട്ടോ പണിക്ക്. ഇവിടെ വിഷു കഴിഞ്ഞതുകൊണ്ട് വേലയൊക്കെ ആയതുകൊണ്ട് തന്നെ ഇപ്പോൾ പണിക്കാർ ഇന്നിപ്പോൾ ലീവായിട്ട് ഇരിക്കുന്നുണ്ട്. അപ്പോൾ രാവിലെ വരുമെന്ന് പറഞ്ഞിട്ടെല്ലാം ശരിയാക്കി വെച്ചതായിരുന്നു കേട്ടോ. അവർക്ക് കഴിക്കാൻ വരെ ഉണ്ടാക്കി വെച്ചു. പക്ഷേ അവർ വന്നില്ല.
അപ്പോൾ എന്തായാലും ഇനിയിപ്പം നാളെ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നാളെ വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ അസ്ഥിവാരമൊക്കെ ഇട്ട് എന്താ ബെൽറ്റൊക്കെ വാർത്തിട്ട് വെച്ചാൽ പിന്നെ നമുക്ക് പതുക്കെ പതുക്കെ ഓരോന്നായിട്ട് ചെയ്യാമല്ലോ എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ. ഒരുമിച്ച് അങ്ങോട്ട് പെട്ടെന്ന് അങ്ങനെ ചെയ്യാനും കയ്യിൽ എന്തെങ്കിലും വേണമല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ. പിന്നെ കഴിഞ്ഞ ആഴ്ച നമ്മളൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതൊരു 1.5 ലക്ഷത്തിൻ്റെ പുറത്തോളം വീഡിയോസ് കണ്ടിട്ടുണ്ട് കേട്ടോ. കുറേ പേര് കണ്ടിട്ടുണ്ട്. പക്ഷേ ആ വീഡിയോ കയറിപ്പോയാലും അതിലൊരുപാട് നെഗറ്റീവ് കമൻറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സ്ഥിരമായിട്ട് കാണുന്നവർ ചിലപ്പോൾ നോക്കിയിട്ടുണ്ടാവും, അല്ലെങ്കിൽ എന്തായാലും കമൻറ്റ് ബോക്സ് ചിലവർ ചെക്ക് ചെയ്യുന്നവരുണ്ടാവുമല്ലോ, അപ്പോൾ കണ്ടിട്ടുണ്ടാവും ഒരുപാട് നെഗറ്റീവ് കമൻറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലെന്താ പറഞ്ഞാൽ നെഗറ്റീവ് കമൻറ്റ് എന്താണെന്ന് വെച്ചാൽ ഞാൻ തമ്പനയിൽ എഴുതിയതുപോലെ തന്നെയാണ്. എനിക്കിതുവരെ നമ്മൾ ഈ ഒരു 3 വർഷമായി നമ്മുടെ ചാനൽ തുറന്നിട്ട് ഇതുവരെ വരാത്തൊരു കമൻറ്റാണ് കേട്ടോ അത്. ഞാനിങ്ങനെ കഴിഞ്ഞ ആഴ്ച നമ്മൾ Q&A video രണ്ടാഴ്ച മുമ്പ് ചെയ്തപ്പോഴടക്കം വിചാരിച്ചു എനിക്കിങ്ങനൊരു കമൻറ്റ് മാത്രം വന്നിട്ടില്ലല്ലോ നെഗറ്റീവായിട്ട് എന്ന് പറഞ്ഞിട്ട് വിചാരിച്ചേ ഉള്ളൂ. പക്ഷേ താമസിയാതെ ഒരാഴ്ച കഴിഞ്ഞതും വന്നു. അപ്പോൾ എന്തായാലും എനിക്ക് സന്തോഷമുണ്ട് കേട്ടോ. നെഗറ്റീവ് കമൻറ്റ് ഇടുന്നവരോട് എന്താ പറയുക, ഒന്നും പറയാനൊന്നുമില്ല. പക്ഷെ എന്നാലും നമുക്കത് ക്ലിയർ ചെയ്ത് കൊടുക്കണമല്ലോ. ചിലവർക്ക് വീഡിയോസ് കാണുമ്പോൾ നമ്മൾ പുതിയതായിട്ട് വന്ന ആൾക്കാരായിരിക്കും കൂടുതലും പറയുന്നത്, പഴയ ആൾക്കാർക്ക് അറിയാം നമ്മളെങ്ങനെയൊക്കെയാണെന്ന്. അപ്പോൾ നമ്മുടെ തമ്പനിയിൽ എഴുതിയതുപോലെ തന്നെ എന്താണ് വൃത്തിയില്ല, ഒട്ടും വൃത്തിയില്ല, നിങ്ങളുടെ വീഡിയോസ് കാണില്ല എന്ന് വരെ പറഞ്ഞിട്ടുണ്ട് ഒരുപാട് കൂട്ടുകാർ നെഗറ്റീവ് കമൻറ്റ് ഇട്ടു. പിന്നെ ഞാനത് എന്താ പറഞ്ഞാൽ എനിക്കതിൽ വേറെ വീഡിയോയിൽ പറയാനും പറ്റിയില്ല, ഇത്രയും ദിവസം തിരക്കായതുകൊണ്ട്. അപ്പോൾ കമൻറ്റ് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഈ ഒരു കിണറ്റിൻ്റെ ഭാഗത്ത് നിന്നിട്ട് നമ്മൾ രാവിലെ ബക്കറ്റിൽ വെള്ളം എടുത്തിട്ട് മോൻ കഴുകിയിട്ടുണ്ടായിരുന്നു, പല്ലൊക്കെ തേച്ചിട്ട് മുഖമൊക്കെ കഴുകിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതിനാണ് നെഗറ്റീവ് കമൻറ്റ് വന്നത്. കിണറ്റിൻ്റെ കരയിൽ നിന്നിട്ടാണോ പല്ല് തേപ്പും ഇതൊക്കെ വൃത്തികേടാണെന്നൊക്കെ പറഞ്ഞിട്ട് കുറേ പേര് പറഞ്ഞു. അപ്പം ഞാൻ സ്ഥിരമായിട്ട് അങ്ങനെ വരണമൊന്നുമല്ല കേട്ടോ. പിന്നെ ഇവിടെ വേനൽക്കാലമൊക്കെ ആയതുകൊണ്ടാണ് ഇപ്പോൾ ഇടയ്ക്കൊക്കെ വന്നിട്ട് ഇവിടെ നിന്ന് മോൻ കഴുകുകയൊക്കെ ചെയ്യുന്നത്. ഇനിയിപ്പോൾ മഴക്കാലമൊക്കെ ആയി ഈ ഭാഗത്ത് വരാൻ പറ്റില്ല. ഒന്നാമത് ഞങ്ങൾ ഈ കിണറ്റിലെ വെള്ളം കുടിക്കാനൊന്നും എടുക്കില്ല കേട്ടോ. പക്ഷെ നല്ല വെള്ളമാണ്, ഒരു ചളുപ്പോ അങ്ങനെ ഒരു ഇതുമില്ല. പക്ഷെ കുടിക്കാൻ എടുക്കില്ല. ഒരു 5-6 വർഷം ആയിട്ടുണ്ട്. 5-6 വർഷം ആയി, അതിനേക്കാളും കൂടുതലാവും തോന്നുന്നു. കാരണം എന്താ വെച്ചാൽ നമ്മുടെ പ്രളയം വന്നതിന് ശേഷം നമ്മൾ ഈ കിണറ്റിൽ വെള്ളം എടുത്തിട്ടില്ല കേട്ടോ. കാരണം പ്രളയം വന്ന സമയത്ത് ഭയങ്കരമായിട്ട് കിണറ്റിൽ വെള്ളം കൂടും. അതിൽ വന്നിട്ട് അടിഭാഗം ഒന്നും കെട്ടിയിട്ടില്ല കേട്ടോ നമ്മുടെ കിണറ്റിൽ. അതുകൊണ്ട് തന്നെ അടിയിൽ മണ്ണാണ് മൊത്തം, പുളിമണ്ണ് പോലെ ഒട്ടണ മണ്ണുണ്ടല്ലോ അതാണ്. അത് മൊത്തം ഒരു ഭാഗം അങ്ങനെ ഇടിഞ്ഞിട്ട് കിണറ്റിൻ്റെ ഉള്ളിൽ വീണ് കിടക്കുകയാണ്. അപ്പോൾ ആ കിണറ്റിൽ നല്ലോണം മണ്ണ് വീണത് കൊണ്ട് തന്നെ അത് എടുക്കാനായിട്ട് ആൾക്കാരെ വിളിച്ചാൽ കിട്ടാനില്ല. നമ്മൾ വേനൽക്കാലത്തൊക്കെ കിണർ വൃത്തിയാക്കുമല്ലോ, അത് എല്ലാ വർഷവും അങ്ങനെ ചെയ്യണതാണ്. എല്ലാ വർഷവും ചെയ്തില്ലെങ്കിൽ 2 വർഷം കൂടുമ്പോഴെങ്കിലും ചെയ്യണതാണ്. പക്ഷേ ഇതുവരെ ഒരു 5-6 വർഷമായിട്ട് നമ്മൾ അത് ചെയ്തിട്ടില്ല കേട്ടോ.
കാരണം കെട്ടാത്ത കിണറായതുകൊണ്ട് ഉൾഭാഗമൊന്നും കെട്ടിയിട്ടില്ലല്ലോ. അപ്പോൾ ആൾക്കാർക്ക് വന്ന് ഇറങ്ങാനായിട്ടൊരു പേടിയാണ്. പിന്നെ ഒന്നാമത് നിറയെ ചളിയും മണ്ണ് വീണ് കിടക്കുന്നത് കൊണ്ട് തന്നെ കോരി എടുക്കണമെങ്കിൽ ഒത്തിരി ബുദ്ധിമുട്ടുമാണ്. അപ്പോൾ അതുകൊണ്ട് ആളെ കിട്ടാനുമില്ല. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ വെള്ളം അതിൽ നിന്ന് എടുക്കില്ല കേട്ടോ. പിന്നെ നമ്മൾ കുടിക്കാനെടുക്കുന്നത് ബോർവെൽ വെള്ളമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആ കിണറിന് അങ്ങനെ വലിയ മെയിൻ്റൊന്നും ചെയ്യില്ല. നല്ല വെള്ളമാണ്. പക്ഷെ നേരെയാക്കി എടുത്താൽ കുടിക്കാനൊക്കെ നല്ല അടിപൊളി വെള്ളമാണ്. എനിക്കിഷ്ടമാണ് കേട്ടോ ഈ കിണറ്റിലെ വെള്ളം. നല്ല എന്താ പറയുക, കരിമ്പ് വെള്ളം പോലെയാണ്, നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ ഞാൻ എപ്പോഴും പറയും, എല്ലാ വർഷവും പറയും കിണറൊന്ന് നന്നാക്കി എടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ ഏട്ടൻ അതിന് കൂട്ടാക്കാണ്ടും പിന്നെ നമുക്ക് ഈ കിണറ്റിൽ വെള്ളം അങ്ങനെ വറ്റണമില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ അപ്പോൾ കമൻറ്റ് ബോക്സിൽ എന്താ വന്നതെന്ന് വെച്ചാൽ നമ്മൾ ബ്രഷ് ചെയ്തിട്ട് നമ്മൾ ബക്കറ്റിൽ കഴുകി എന്നാണ് പറയണത്. പക്ഷേ ഞാനൊരിക്കലും ആ വീഡിയോ ശ്രദ്ധിച്ച് നോക്കിയാൽ അറിയാം, ബ്രഷ് ഉപയോഗിച്ചിട്ട് ഞാൻ പല്ല് തേച്ചു, അവിടെ അപ്പുറത്ത് തുപ്പി. ഞാൻ ചെയ്തത് തെറ്റ് തന്നെയാണ്. കിണറ്റിൻ്റെ അവിടെ നിന്ന് പല്ല് തേച്ച് തുപ്പണനൊന്നും പറ്റില്ല. പക്ഷെ എന്നാലും നമ്മളവിടെ നിന്ന് പല്ല് തേക്കുകയും ചെയ്തു, അപ്പുറത്ത് തുപ്പിയിട്ട് ഞാൻ വേറെ കയ്യിൽ ബ്രഷ് പിടിച്ചിട്ടാണ് കേട്ടോ കഴുകിയത്. എന്നിട്ട് മറ്റേ കൈ കൊണ്ടാണ് മുഖമൊക്കെ കഴുകിയത്. ബ്രഷ് ആ ബക്കറ്റിൻ്റെ ഉള്ളിൽ ഇട്ടിട്ടില്ല. പിന്നെ മോൻ കഴുകിയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ആ ബക്കറ്റിലെ വെള്ളം മൊത്തത്തിൽ ഒഴിച്ച് കളഞ്ഞിട്ടാണ് പിന്നെ വീണ്ടും നമ്മൾ ബക്കറ്റ് അതിനകത്ത് ഇട്ടത്. പക്ഷേ കുറേ പേര് പറഞ്ഞ് ബക്കറ്റിൽ തന്നെ മോൻ കഴുകിയിട്ട് പിന്നെ അത് കിണറ്റിൽ തന്നെ ഇട്ട് കുടിക്കുന്ന വെള്ളമല്ലേ, വൃത്തികെട്ട ശീലമാണ്, അങ്ങനെ ഇങ്ങനെ മറ്റേതാണെന്ന് മറിച്ചതാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അത് ചില കമൻറ്റുകൾ കേൾക്കുമ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായി. കാരണം വൃത്തിയില്ല അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ ഒരു കാര്യം പറയാം, ഞങ്ങൾ ഉപയോഗിക്കുന്ന വെള്ളമാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും നമ്മൾ അങ്ങനത്തെ ഒരു പാട്ട ബക്കറ്റ് ഇട്ടിട്ട് ഒരിക്കലും വെള്ളം കോരില്ല കേട്ടോ. നല്ല വെള്ളം എടുക്കുകയാണെങ്കിലും എന്ത് വെള്ളം എടുക്കുകയാണെങ്കിലും ആ ബക്കറ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ പെയിൻറ്റ് ബക്കറ്റ് ഉണ്ടല്ലോ, അതുപോലത്തെ ബക്കറ്റാണ്. അപ്പോൾ അതൊരിക്കലും ഞാൻ കുടിക്കുന്ന വെള്ളമാണെങ്കിൽ അങ്ങനത്തെ ബക്കറ്റിൽ വെള്ളം കോരാറില്ല. ഡയറക്റ്റായിട്ട് നമ്മൾ കുടം കെട്ടിയിട്ടാണ് വെള്ളം എടുക്കുന്നത്, കുടിക്കാനുള്ളതാണെങ്കിലും എന്തിനാണെങ്കിലും. ഒന്നാമത്തെ കാര്യം അത്. അല്ലെങ്കിൽ പിന്നെ നമ്മൾ സ്റ്റീലിൻ്റെ എന്താണ് അലുമിനിയത്തിൻ്റെ ബക്കറ്റോ ഇരുമ്പിൻ്റെ ബക്കറ്റോ അങ്ങനെയൊക്കെയാണ് സാധാരണ നമ്മുടെ കിണറുകളിൽ യൂസ് ചെയ്യണത്. നമ്മൾ കിണറുള്ളവരുടെ വീട്ടിലൊക്കെ കാണാം, ഡയറക്റ്റ്ലി കുടം കെട്ടും അല്ലെങ്കിൽ ബക്കറ്റ് കെട്ടും. അല്ലാതെ ഈ പാട്ട ബക്കറ്റൊന്നും കെട്ടിയിട്ട് നമ്മൾ നല്ല വെള്ളം എടുക്കണ കിണറ്റിലിടില്ല. ഇതിപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്നില്ലല്ലോ എന്ന് പറഞ്ഞിട്ടാണ് ആ ബക്കറ്റ് ഇട്ടത്. പിന്നെ ഒന്നാമത് നമ്മൾ ചെയ്തത് തെറ്റുമാണ്. എല്ലാവരും പറയണതിന് ഞാൻ ന്യായീകരിക്കുക അങ്ങനെയൊന്നുമല്ല. പക്ഷെ ഞാനങ്ങനെ ഉപയോഗിക്കുന്നില്ലല്ലോ എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ അങ്ങനെ അവിടെ നിന്നിട്ട് പല്ല് തേക്കാനും മുഖം കഴുകാനൊക്കെ നിന്നത് കേട്ടോ. പക്ഷെ പണ്ടെന്നല്ല ഇപ്പോഴും നമ്മളൊക്കെ കാണുന്നത് തന്നെയാണ് ഈ കിണറ്റിൻ കരയിൽ നിന്നിട്ട് പല്ല് തേപ്പും ചിലർ കുളിക്കുന്നത് വരെയുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒരു വൃത്തികേടാണെന്നുള്ള രീതിയിലാണ് കുറച്ച് പേര് പറയണത്, എന്തോ അറിയില്ല. പിന്നെ വൃത്തികേട് പറയാൻ ഇപ്പം നമ്മൾ ഈ പറയുന്ന ആൾക്കാരുടെ വീട്ടിൽ ചിലപ്പോൾ ഈ ബാത്റൂമിൻ്റെ ഉള്ളിലായിരിക്കും ബ്രഷ് വെച്ചിട്ടുണ്ടാവുക. ആ ബ്രഷ് തന്നെയല്ലേ നമ്മൾ എടുത്ത് പല്ല് തേക്കുന്നത്. അത് ഒരു വൃത്തികെട്ട ശീലമാണെന്ന് എൻ്റെ അഭിപ്രായത്തിൽ കേട്ടോ. എനിക്കത് തീരെ ഇഷ്ടമല്ല ബാത്റൂമിൽ ബ്രഷ് വെച്ചിട്ട് അതുകൊണ്ട് തന്നെ പല്ല് തേക്കുന്നത്. ഇതിപ്പോൾ ഞാൻ പല്ല് തേച്ച് നമ്മുടെ മുറ്റത്ത് കിണറ്റിൻ്റെ അപ്പുറത്ത് തുപ്പി ആ ബക്കറ്റിൽ വെള്ളം എടുത്തിട്ട് കഴുകി എന്നൊക്കെ ആണ് പറഞ്ഞിട്ടാണ് വൃത്തികേടെന്നൊക്കെ പറഞ്ഞത്. എന്നാലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ അതിപ്പോൾ വൃത്തികേടാണോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ല. കുറച്ച് പേര് പറയുന്നുണ്ട് അത് അത്ര വലിയ വൃത്തികേടൊന്നും അല്ല എന്ന് പറഞ്ഞിട്ട്. പക്ഷേ ചിലർ പറയണത് വൃത്തികെട്ട ഒരു ഇതാണെന്ന് പറഞ്ഞിട്ട്. പക്ഷേ എനിക്കത് എന്താ, നമ്മൾ സിനിമയിലൊക്കെ കണ്ടിട്ടില്ലേ കിണറ്റിൻ്റെ അവിടെ നിന്ന് പല്ല് തേക്കണതും കുളിക്കണതൊക്കെ, അതൊക്കെ വൃത്തികേടാണ് പറഞ്ഞിട്ട് നമ്മളതിൽ പോയി കമൻറ്റ് പറയാൻ നിൽക്കുമോ? അതൊക്കെ നാട്ടിൻ പുറത്തൊരു ശീലം തന്നെയാണ്. നമ്മൾ ഇപ്പോൾ നാട്ടിൻ പുറത്ത് ഓരോരോ ശീലങ്ങളുണ്ടാവും. അതൊക്കെ നമുക്ക് മാറ്റാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടാണ്. നമ്മൾ ഫ്ലാറ്റിലിരിക്കുന്ന ലൈഫ് സ്റ്റൈലും നാട്ടിലിരിക്കുന്ന ലൈഫ് സ്റ്റൈലും വളരെ വ്യത്യാസമുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങളിപ്പോൾ നാട്ടിൻ പുറത്തെ വീഡിയോസുകൾ കാണാനാണല്ലോ കൂടുതൽ ആഗ്രഹിച്ചിട്ടാണല്ലോ നമ്മളെപ്പോലെയുള്ള സാധാരണക്കാരൻ്റെ വീഡിയോ കാണാൻ പറ്റുക. അപ്പോൾ ഇത് കുറച്ചൊക്കെ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ കാണേണ്ടി വരും.
ഇപ്പം നമ്മൾ കുളത്തിലൊക്കെ പോയി കുളിക്കുന്നവരാണെങ്കിൽ കുളത്തിൽ പല്ല് തേച്ചിട്ട് അങ്ങനെ കുളിക്കുന്നവരുണ്ട്. രാവിലെ കുളിക്കാൻ പോകുമ്പോൾ പല്ലും തേച്ച് അത് മുഖം കഴുകി അവിടെ രണ്ട് കൈ കൊണ്ടിങ്ങനെ മാറ്റി വിട്ടുകൊണ്ട് അവിടെ തന്നെ മുങ്ങി കുളിച്ചിട്ട് വരും. അതിപ്പോൾ അങ്ങനെയാണ് നമ്മൾ ഈ കുളത്തിലും പുഴയിലൊക്കെ പോയിട്ട് ചെയ്യുമ്പോഴൊക്കെ അങ്ങനെ തന്നെയാണ്. അതൊന്നും വൃത്തികേടാണ് എന്നുള്ളൊരിത് അഭിപ്രായമൊന്നുമില്ല. കാരണം അത് ബാത്റൂമിൽ തന്നെ കുളിച്ച് ശീലമുള്ളവർ അല്ലെങ്കിൽ ഫ്ലാറ്റിലിരുന്നവർക്കൊക്കെ ഇതൊക്കെ ഒരു വൃത്തികേടായിട്ടൊക്കെ തോന്നും. പക്ഷെ നമ്മൾ നാട്ടിൻ പുറത്തെ ശീലങ്ങളൊക്കെ അങ്ങനെയൊക്കെയാണ് കേട്ടോ. പിന്നെ നമ്മൾ ഈ നാക്ക് വടിച്ചില്ലേ എന്നൊക്കെ ചോദ്യങ്ങളുണ്ടായിരുന്നു. നാക്കൊക്കെ ഞാൻ വടിക്കാറുണ്ട്. ദിവസവും വടിക്കേണ്ട കാര്യമൊന്നുമില്ല. 2 ദിവസം കൂടുമ്പോഴൊക്കെ നാക്ക് വടിച്ചാൽ മതി. അതിനും മാത്രമുള്ള അഴുക്കൊന്നും നമ്മുടെ വായ്ക്കകത്തില്ലല്ലോ. മനുഷ്യന്മാരുടെ മനസ്സിനകത്താണ് അഴുക്കുള്ളത്. വായ്ക്കകത്തൊന്നും അങ്ങനെ അഴുക്കൊന്നും ഉണ്ടാവില്ല. ഡെയിലി നമ്മൾ പല്ല് തേക്കുന്നവരാണ്, പിന്നെ എന്ത് കഴിച്ചാലും വെള്ളം കുടിക്കുന്നവരാണ്. അപ്പോൾ അഴുക്കൊന്നും നമ്മുടെ വായിനകത്തൊന്നും അത്രയൊന്നും ഉണ്ടാവില്ല. പിന്നെ ഡെയിലി നാക്ക് വടിച്ച് തൊണ്ട കീറി ഈ രാവിലെ എണീറ്റ് ഛർദ്ദിക്കുന്ന ആളുകളുണ്ട്. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. അപ്പോൾ അതിനൊന്നും നമ്മളൊന്നും പറയാനൊന്നും പറ്റില്ല. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്താൽ മാത്രമേ നമ്മൾ വൃത്തിയുള്ളൂ എന്നൊന്നും അങ്ങനെയൊന്നും വിചാരിക്കണ്ട കേട്ടോ. മനുഷ്യന്മാരല്ലേ, കുറച്ച് വൃത്തിയുള്ളവരും ഇല്ലാത്തവരും നിറമുള്ളവരും നിറം കമ്മിയായിട്ടുള്ളവരും കാശുള്ളവരും ഇല്ലാത്തവരും ഒക്കെ ഉണ്ടാവും. നമ്മുടെ ഭൂമിയിൽ മനുഷ്യന്മാരൊക്കെ ജനിപ്പിക്കുന്നത് അങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പോൾ അതുപോലത്തെ തന്നെയാണ് കേട്ടോ. പിന്നെ വൃത്തി എന്ന് പറയുന്നത് മാനസിക രോഗം പോലെ കൊണ്ട് നടക്കുന്ന ആളുകളെയും ഞാൻ കണ്ടിട്ടുണ്ട്.
പുറത്തുനിന്ന് ആരെങ്കിലും ഇപ്പോൾ വന്ന് നമ്മുടെ തിണ്ണയിൽ
ഇരിക്കുക എന്തെങ്കിലും ചെയ്താൽ അവർ എണീറ്റ് പോയ ഉടനെ അവിടെ തുടച്ച് വിടുക, വെള്ളമൊഴിച്ച് കഴുകുക, അങ്ങനെയുള്ള ആളുകളെയും കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വൃത്തി എന്ന് പറയുന്നത് അത്യാവശ്യമുള്ളത് തന്നെയാണ്. അത് കൂടിപ്പോയാൽ അതൊരു മാനസിക രോഗം പോലെയാവും. അപ്പോൾ എന്തായാലും നമ്മൾ എത്രത്തോളം വൃത്തിയുണ്ടെന്ന് എനിക്കും അറിയാം, എൻ്റെ വീട്ടിലുള്ളവർക്കും അറിയാം, എൻ്റെ നാട്ടുകാർക്കും അറിയാം, എൻ്റെ പരിസരത്തുള്ളവർക്കും അറിയാം. അപ്പോൾ കൂടുതൽ നമ്മൾ ഈ 10 മിനിറ്റ് വീഡിയോ കണ്ടിട്ട് നമ്മൾ ആരെയും കുറ്റം പറയാനോ അല്ലെങ്കിൽ എന്നെ നല്ലത് പറയണമെന്നൊന്നും എനിക്ക് യാതൊരു നിർബന്ധവും ഇല്ല കേട്ടോ. അതിന് വേണ്ടിയല്ല നമ്മൾ വീഡിയോ ഇടുന്നത്. നമ്മളിങ്ങനെ തന്നെയാണ്, ഞാനിങ്ങനെ തന്നെയാണ്, വീഡിയോയിൽ കാണുന്ന പോലെ തന്നെയാണ് എന്ന് കരുതി ഞാൻ 100% ഈ വീഡിയോയിൽ കാണുന്ന പോലെയാണെന്നൊന്നും നിങ്ങൾ വിചാരിക്കേണ്ട. കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ പേഴ്സണലായിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ നമുക്ക് ഈ വീഡിയോയിൽ പറയേണ്ട കാര്യമില്ല, കാണിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ. അപ്പോൾ എന്താണെങ്കിലും ഇതൊക്കെ പറഞ്ഞതുകൊണ്ട് ആർക്കും ഒന്നും വിഷമമൊന്നും തോന്നരുത് കേട്ടോ. നമ്മളിങ്ങനെ പറഞ്ഞതുകൊണ്ട് നമുക്കൊരു ചെറിയൊരു മനസ്സിലൊരു അതിങ്ങനെ കരടായി കിടക്കണ കൊണ്ട് പറഞ്ഞെന്നേ ഉള്ളൂ. അപ്പോൾ ആർക്കും ഒന്നും തോന്നണ്ട കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ വിശേഷങ്ങളൊക്കെ ഇത്രയൊക്കെ ഉള്ളൂ. കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്നും പറയണ പോലെ തന്നെ സപ്പോർട്ട് ചെയ്യണേ. ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും എല്ലാവരോടും take care and bye bye.